PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Wandoor block പഞ്ചായത്തിന് കീഴിൽ ബ്ലോക്ക് കർഷക സഭ നടത്തുകയും മികച്ച 9 കർഷകരെ ആദരിക്കുകയും ചെയ്തു. ബ്ലോക്ക് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തിയ ആദരിക്കൽ പരിപാടി വണ്ടൂർ നിയോജക മണ്ഡലം എംഎൽഎ എ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആഗസ്റ്റ് 17-ന് ചിങ്ങം 1 കർഷക ദിനം വിപുലമായിട്ട് എല്ലാ പഞ്ചായത്തുകളും എല്ലാ വർഷവും ആഘോഷിക്കുന്നതാണ്. പക്ഷേ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് കർഷക സഭ ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാ വർഷവും നടത്തണം എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല രീതിയിൽ വിപുലമായി കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ ആദരിച്ചുകൊണ്ട് തന്നെ നടത്താൻ മുന്നോട്ട് വന്നതിനെ ഞാൻ പ്രത്യേകം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിനെ അഭിനന്ദിക്കുകയാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ് നിങ്ങളൊക്കെ. കേരളത്തിലെ കാർഷിക മേഖല എന്നും പ്രയാസങ്ങളിലൂടെയാണ് കടന്നു പോകാറുള്ളത്. കർഷകർക്ക് അവരുടെ കാർഷിക വൃത്തിയോടുള്ള താല്പര്യമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കാർഷിക മേഖലയെ ഇന്ന് നിലനിർത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഒരുപാട് വെല്ലുവിളികൾ, ഒരുപാട് പ്രയാസങ്ങളൊക്കെ മുന്നിലുണ്ടെങ്കിലും കർഷകരെ സംബന്ധിച്ചിടത്തോളം ആ പ്രയാസങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇന്ന് ഈ മേഖലയിൽ നിൽക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒന്നാണ്.
കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ നജ്മുദ്ദീൻ ടി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ ആമയൂർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ മുഖ്യാതിഥിയായിരുന്നു. മികച്ച നെൽ കർഷകനായി മമ്പാട് പഞ്ചായത്തിലെ മുഹമ്മദ് നജീബ്, മികച്ച പച്ചക്കറി കർഷകനായി പാണ്ടിക്കാട് പഞ്ചായത്തിലെ മോഹനൻ സി, മികച്ച സമ്മിശ്ര കർഷകനായി വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിഹരൻ സി, മികച്ച വനിതാ കർഷകയായി തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ ജുമൈല വി എം, മികച്ച യുവ കർഷകനായി തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ധനേഷ് കെ, മികച്ച വിദ്യാർത്ഥി കർഷകനായി വാണിയമ്പലം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഐമൻ പി പി, ജൈവ കർഷകനായി തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ നാരായണൻകുട്ടി കെ, മികച്ച തേനീച്ച കർഷകനായി തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ഗോപിനാഥൻ പി കെ, മികച്ച ക്ഷീര കർഷകനായി പോരൂർ ഗ്രാമപഞ്ചായത്തിലെ ശിവൻകുട്ടി എന്നിവരെ ആദരിക്കുകയും ഉപഹാരങ്ങൾ സമർപ്പിക്കുകയും ചെയ്തു. ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസ്സി ഇട്ടി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ അജിത നന്നാട്ടുപുറത്ത്, ടി സുലൈഖ, വി ശിവശങ്കരൻ, പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ, തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് president U K Manjusha, Wandoor block member advocate T Raveendran, Wandoor block secretary Y P Muhammad Ashraf, ATMA BTM Aneesa, FPO പ്രതിനിധികൾ, കൃഷി ഉദ്യോഗസ്ഥർ, കർഷകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് നടന്ന കർഷക സഭ ചർച്ചയിൽ വിവിധ പഞ്ചായത്തിലെ കൃഷി ഉദ്യോഗസ്ഥരും കർഷകരും പങ്കെടുത്ത് സംസാരിച്ചു. കർഷക സഭയിൽ ഉന്നയിക്കപ്പെട്ട പരാതികൾക്കും നിർദ്ദേശങ്ങൾക്കും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ ആമയൂർ മറുപടി പറഞ്ഞു. ബ്ലോക്ക് തലത്തിൽ പരിഹരിക്കാൻ സാധ്യമായവ പരിഹരിക്കുകയും മറ്റു പരാതികളും നിർദ്ദേശങ്ങളും ജില്ലാ തലത്തിലേക്ക് റിപ്പോർട്ട് ചെയ്യാനും യോഗം തീരുമാനിച്ചു. N4 news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.